Hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ശബ്ദമൊക്കെ ആകെ ഇടറിയിരിക്കുകയാണ് കേട്ടോ. കാരണം കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ ആരോഗ്യം പോവും, പണിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 3 ദിവസമായിട്ട് ഞാൻ പനി പിടിച്ച് ബോഡി പെയിൻ, തലവേദന, അങ്ങനെ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ കിടപ്പിലായിരുന്നു. ഇന്നെനിക്ക് നാലാം ദിവസമായി. പനി വിട്ടുമാറി, ബോഡി പെയിനും കുഴപ്പമില്ല, കുറഞ്ഞിട്ടുണ്ട്, തലവേദനയും കുറഞ്ഞു. പക്ഷെ ഒരു ചുറുചുറുക്ക് അങ്ങോട്ട് വന്നിട്ടില്ല നമുക്ക്. അതുകൊണ്ട് ഇത്രയും ദിവസങ്ങളാണ് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം വീഡിയോ എടുക്കണത്. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അതിൻ്റെ തന്നെ ആഫ്റ്റർ എഫക്റ്റ് എൻ്റെ തൊണ്ടയിലുണ്ട്. എനിക്കത്ര അങ്ങോട്ട് പോരാ, ജലദോഷമുണ്ട്, അത് കുറച്ച് ദിവസം, പിന്നെ ചെറിയ ചുമയുണ്ട്, അത് കുറച്ച് കഴിയുമ്പോഴേ മാറത്തുള്ളൂല്ലോ. എനിക്ക് ഇപ്പോഴും ഉണ്ട് ബുദ്ധിമുട്ട്. അപ്പോൾ കാണുന്നവർ വിചാരിക്കും എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോരെ എന്ന് തോന്നും. പക്ഷേ മൂന്നാല് ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാതിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് വീണ്ടും ഒരു ചെറിയ വീഡിയോ അങ്ങനെ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടില്ല, കാലത്ത് ഇത്തിരി ലേറ്റായി, ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കും ഇത്തിരി ലേറ്റായിപ്പോയി. ഇപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ചെയ്യട്ടെ. ഇന്ന് രാവിലെ കഞ്ഞിയാണ് കേട്ടോ. ഭയങ്കര ഹെവി ഫുഡ് കഴിക്കാനൊന്നും എനിക്കങ്ങനെ ഇവിടെ വയ്യ, ഉണ്ടാക്കാനും അത്ര അങ്ങോട്ട് പോരാ, സെറ്റായി വന്നിട്ടില്ല. അപ്പോൾ രാവിലെ ഞാൻ കഞ്ഞി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കഞ്ഞി കുറച്ച് എളുപ്പമുള്ള പരിപാടിയാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടോ? കാരണം ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല കുത്തിരി ചോറും പയറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് അങ്ങ് വേവിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ് ഈ സംഭവം. അങ്കണവാടി കുട്ടികൾക്ക് കൊടുക്കണ കഞ്ഞിയാണ്. ഇപ്പോൾ ഇങ്ങനെയാണോ കൊടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എന്താ പറയുക, എൻ്റെ ചേച്ചി അംഗനവാടി ടീച്ചറാണ്. അപ്പോൾ ആ ടൈമിലൊക്കെ പോയിരുന്നപ്പോൾ ഒരുപാട് കുടിച്ചിരുന്നൊരു കഞ്ഞിയാണിത്. ഭയങ്കര അന്ന് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിലങ്ങനെ വെക്കലൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിത് വെക്കുന്നുണ്ട്. നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. വേറെ കറികളൊന്നും വേണ്ട, ഒരു പപ്പടം പൊരിച്ചതോ അല്ലെങ്കിൽ ചുട്ടതോ അല്ലെങ്കിൽ ഇത്തിരി അച്ചാറോ ഉണ്ടെങ്കിൽ സെറ്റായി. ഇപ്പം ഞങ്ങളും പപ്പടം അച്ചാറും കൂട്ടിയിട്ടായിരിക്കും ഞങ്ങളും കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കഞ്ഞിയാണ്. ഇങ്ങനെ ആരെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ഇവിടേക്കാണോ ഇങ്ങനെ വെക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വെക്കട്ടെ.
കഞ്ഞി ഇവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. എനിക്ക് പുറത്ത് ഇച്ചിരി പണിയുണ്ട്. എൻ്റെ ചെടികളൊക്കെ ഒന്ന് ഉണങ്ങി നിൽക്കും കേട്ടോ. അതിനിച്ചിരി വെള്ളം ഒഴിക്കണം. ഞാൻ ഇത്ര നേരം കിടക്കുമായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര ക്ഷീണം, എന്താ അറിയത്തില്ല. അറിയത്തില്ല എന്നല്ല, പനിയും ബോഡി പെയിനൊക്കെ വിട്ടു പോയെങ്കിലും ഒരു ഉഷാറങ്ങോട്ട് വന്നിട്ടില്ല. എപ്പോഴും ഇങ്ങനെ ക്ഷീണം തന്നെ, കിടക്കണം എന്നുള്ളൊരു ഒറ്റ ചിന്തയേ ഉള്ളൂ കേട്ടോ. ഒന്നും ചെയ്യാന്ന് തോന്നില്ല. പക്ഷെ ചെയ്യാതിരിക്കാനും പറ്റില്ല, വല്ലതൊക്കെ കഴിക്കണ്ടേ. ഞാനപ്പോൾ കിടന്ന് ഇപ്പോൾ സമയം 11 മണിയായി. ഞാൻ എഴുന്നേറ്റ് വന്നത് ഇത്തിരി നേരം കുട്ടികളുടെ കൂടെ അവിടെ TV കണ്ടിരുന്നു. അപ്പോഴും കിടക്കണമെന്ന് തോന്നിയിട്ട് പോയി പിന്നെയും പോയി കിടന്നു. എന്നിട്ട് പിന്നെയും സമയം വൈകണ്ടല്ലോ എന്ന് കരുതി എഴുന്നേറ്റ് വന്നാണ്. അപ്പോൾ ചോറ് ഞാൻ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പിൽ കത്തിക്കാന്ന് വെച്ചാൽ അവിടെ ഇട്ട് ചെയ്യാനുള്ള ആവത് എനിക്ക് ആയിട്ടില്ല. അപ്പോൾ ഞാനത് റൈസ് കുക്കറിലേക്ക് തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് ഇതാ വേണ്ട, ഒരു ക്യാബേജ് എടുത്ത് അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരുമല്ലോ. പിന്നെ മുട്ടയും പൊരിച്ച് കഴിഞ്ഞാൽ ചാറുകൾ നിർബന്ധമൊന്നുമില്ല. അപ്പം മുട്ടയും പൊരിച്ച് കഴിഞ്ഞാൽ എനിക്കും കുട്ടികൾക്ക്, ഏട്ടനില്ല, അപ്പോൾ എനിക്കും കുട്ടികൾക്ക് അത് മതിയല്ലോ എന്ന് വിചാരിച്ചു. റെസ്റ്റ് എടുത്താലല്ലേ വയ്യായിക്കൊക്കെ അങ്ങ് മാറത്തുള്ളൂ. ശരിക്കും എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നന്നായിട്ട് നല്ല ക്ഷീണം എനിക്കുണ്ട്. എന്തോ എന്തോ മെന്റലി പനി അങ്ങ് വന്ന് പെട്ടെന്ന് വന്നതാണ് എനിക്ക് പനി. മഴയൊന്നും നനഞ്ഞില്ല, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, മെന്റലിയും ഫിസിക്കലിയും ഞാൻ അങ്ങ് തളർന്നു പോയിട്ടോ. എന്തോ പോലെ ഒട്ടും വയ്യാത്ത അവസ്ഥയിൽ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഫുൾ കിടപ്പാണ്. പിന്നെ കിടന്ന് കിടന്ന് എൻ്റെ ഇങ്ങനെ പുറമൊക്കെ ബോഡിയൊക്കെ ഭയങ്കര, അതായത് ബാക്ക് പുറമൊക്കെ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ എഴുന്നേറ്റിരുന്ന് നല്ല ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് കുളിച്ചു, ആവിയൊക്കെ പിടിച്ചു, മരുന്ന് കഴിച്ചു, ഡോക്ടറെ അടുത്തൊന്നും പോയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ഒരുവിധം അങ്ങ് സെറ്റാക്കിക്കൊണ്ട് വന്നു. ഒരു 2 ദിവസം കൂടി എടുക്കുമായിരിക്കും എൻ്റെ ഈ ക്ഷീണം ഒന്ന് മാറാനായിട്ട്. പക്ഷെ ജലദോഷമൊക്കെ ഉണ്ട്, മാറുമായിരിക്കും. പനിയില്ല, പനിയൊക്കെ മാറി. ജോയിൻറ്റ് പെയിനൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, ഒക്കെ മാറി, അതൊക്കെ മാറി. പക്ഷെ ഒന്നും അങ്ങോട്ട് ഉഷാറാകാൻ ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് വരാൻ എനിക്ക് പറ്റൂല, ചെറിയ ചുമയുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വിഭവം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും ഇതൊക്കെ ഞാനൊന്ന് കാലാക്കട്ടെ. ക്യാബേജ് ഞാൻ അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കണതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുമ്പ് അടുപ്പത്തിട്ടാൽ മതിയല്ലോ, ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ പെട്ടെന്നാവുന്നതാണല്ലോ ക്യാബേജ്. അപ്പോൾ പിന്നെ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്, കുറേ ദിവസമായി ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്, കുറേ ദിവസം എന്ന് പറഞ്ഞാൽ 3-4 ദിവസം. കാരണം എൻ്റെ തോട്ടത്തിലേക്കൊന്നും ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ എൻ്റെ തക്കാളിയും ഇതൊക്കെ ഒന്നും സെറ്റായിട്ടില്ല, എൻ്റെ കണ്ണില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഒരു മിനിറ്റ് കേട്ടോ. ഇവിടെ നിറച്ചും എൻ്റെ കംപ്ലീറ്റ് പുല്ലുകളായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ഞാനത് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കംപ്ലീറ്റ് പുല്ലൊക്കെ ഞാനൊരു ആളെ വെച്ച്, ഒരു ചേച്ചിയെ വെച്ച് പറപ്പിച്ചതാണ് കേട്ടോ. ഒക്കെ ഞാനത് ക്ലീൻ ചെയ്തു. അതുകൊണ്ട് ഇവിടെയൊക്കെ നിറച്ചും പുല്ലുകളായിരുന്നു, ഒക്കെ പറിച്ച്. ഇവിടെ വീട് പണി കഴിഞ്ഞ് ബാലൻസ് കുറച്ച് ഷീറ്റുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് അങ്ങോട്ട് ചെയ്താ അപ്പോൾ പുല്ല് പിടിക്കാതിരിക്കുമല്ലോ. എന്നാൽ ഇതാ ഉണ്ടോ, അയ്യോ വേണ്ട, എടുക്കണമല്ലോ, വേണ്ട, അത്യാവശ്യം വന്നാൽ നിൽക്കാം. അയ്യോ ഇതൊക്കെ നന്നായിട്ട്, അയ്യോടാ ഇത് മൂത്ത് പോയിടോ, ശ്ശേ ഇതണ്ട, ഇതും ഒക്കെ ഇത് മൂത്തു, ഇത് മൂത്തിട്ടില്ല. ഇതാണ് എനിക്ക് വയ്യാണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടിയൊക്കെ തീർന്ന് കിട്ടും. വേണ്ട, ഇത് മൂത്തു, അയ്യോ ദേ ഇത് മൂത്തിട്ടില്ല. എന്തൊക്കെയാ വഴുതനയൊക്കെ കിടക്കണു. ഒരു വഴുതന അങ്ങ് ചരിഞ്ഞു പോയി. ഇതാ ഇവിടെ വഴുതന ഉണ്ടായിട്ടുണ്ട്, ദേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അയ്യോ ഒക്കെ ഇതാകുമ്പോൾ ഇങ്ങനെ പേടിക്കണ്ടല്ലോ, പാമ്പൊന്നും ഉണ്ടെന്ന് വിചാരിക്കണ്ട, പേടിക്കാതെ നടക്കാം. അതുകൊണ്ട് ഞാൻ ചെയ്ത് വെപ്പിച്ചിരിക്കുന്നതാണ് ഇത്രയും. കാരണം ഇതൊക്കെ ഒന്ന് ചരിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ ഒന്നിങ്ങനെ നേരെ ഇടണം. വയ്യാത്ത കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റിയില്ല, ആകെ മോശമായി. ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. പിന്നെ ഷീറ്റ് ഇട്ടേക്കണോണ്ട് പിന്നെ അത്രയും പേടിക്കണ്ടല്ലോ. അയ്യോ, എൻ്റെ വഴുതനയൊക്കെ എന്താ പുഴു തിന്നുന്ന. അയ്യോടിയേ, ഇതിൻ്റെ പരിപാടി തീർന്നു കിട്ടിയല്ലോ. ആ, ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇവിടെ ഉണ്ടോ, നിറച്ച് പുഴുവുണ്ട്. എന്താണോ എന്തോ. ഇതാണ്. ആ, എൻ്റെ കോവയ്ക്ക കുറച്ച് പറിക്കാനുണ്ട്. ഇനി കിടന്നതേ അവിടെ പഴുത്തു പോയി ആകെ. ദേ അയ്യോടി, ഇതാ അവിടെ പഴുത്തു പോയി. അതെ, ഇവിടെയൊക്കെ ഇപ്പോഴും പറിക്കാനുണ്ട്. എന്താ ചെയ്യുക, വയ്യത്. ഒട്ടും ഒരു 3 ദിവസം ഞാൻ ഒട്ടും പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. പിന്നെ അത് പയറ് പറിക്കാനുണ്ട്. ഇത് അതിൻ്റെ മുകളിലൊരു സംഭവം ഇരിക്കുന്നുണ്ടോ? അത് ആ എന്താ, അയ്യോ ഇതിൻ്റെ പേര് ചുരക്ക, മറന്നും പോയി. ദൈവമേ, ബോധമൊക്കെ പോയോ? ചുരക്ക അതിൻ്റെ മുകളിൽ കയറിയിരിക്കുവോ, അതൊന്ന് പറിക്കണം. ഇതെൻ്റെ റംബൂട്ടാനാണേ, മഞ്ഞ കളറ്, നിറയെ പൂത്തിട്ടുണ്ട്. എന്നാൽ അതുമാതിരി കുറേയും മഴയായതുകൊണ്ട് കൊഴിഞ്ഞു പോകുന്നുമുണ്ട് കേട്ടോ. ഇതാണ് യെല്ലോ കളറാണിത്. ഇത് ഈ വർഷമാണ് ഇത്രയും പൂത്തേക്കുന്നത് കേട്ടോ. അപ്പുറത്തെ ഭാഗത്തൊക്കെ നിറയെ ഉണ്ട്. ഇതാണ്ടോ, ഇതൊന്ന് ഞാൻ ആവാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അതൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ടാവും ഇപ്പോൾ റംബൂട്ടാൻ്റെ ടൈമാണല്ലോ. ഇതാണ്ടോ, ഇവിടെ അവിടെയൊക്കെ ഉണ്ട്. ഇതാ കണ്ട, ഇതിൻ്റെ മുകൾ ഭാഗത്ത് അവിടെ. പിന്നെ ദാ കണ്ടോ ഇവിടെ, ദേ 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 കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ. ഒരു സന്തോഷമാണ്. ഈ വർഷമാണ് ഇത് ഇത്രയും നന്നായിട്ട് പൂത്തിരിക്കുന്നത്. പിന്നെ ദാ എൻ്റെ ഒരു ചക്കക്കുട്ടൻ അവിടെ കിടക്കുന്നുണ്ട്, അത് പറിക്കണം. ഈശ്വര.
ഉച്ചക്കത്തെ ഭക്ഷണം ഞാൻ കഞ്ഞി തന്നെ ആക്കിട്ടോ, കാരണം എനിക്ക് ചോറ് തിന്നാൻ പറ്റുന്നില്ല, ഒരു വിമ്മിഷ്ടം. എന്താ ക്യാബേജ് മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് കൂട്ടി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കാണുന്നവർ വിചാരിക്കും ഒറ്റയടിക്കൊക്കെയാണ് വീഡിയോ എടുക്കണേന്നല്ല, നല്ല ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എടുക്കണം കേട്ടോ. അതിനിടയിൽ ഞാൻ പോയി കിടക്കുന്നുണ്ട് ക്ഷീണം കൊണ്ട്. എന്തായാലും കൂടുതലൊന്നും എനിക്ക് ഇന്നിപ്പോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട്, മറ്റൊരു ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ, ടാറ്റാ.